വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈയടുത്തിടെ വിവാഹിതരായ ദമ്പതികളാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ഇരുവരും ഈയൊരു പ്രായത്തിൽ ഇങ്ങനെയൊരു വിവാഹം തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ വളരെയധികം വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഇരുവർക്കും നേരിടേണ്ടി വന്നു എന്നതാണ് വാസ്തവം. പക്ഷേ അതിനൊന്നും ഇവർ ചെവി കൊടുത്തതേയില്ല എന്നതാണ് വാസ്തവം. തങ്ങളുടെ ജീവിതവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇരുവരും. ഇപ്പോഴിതാ ഒരു ഇന്റർവ്യൂക്കിടയിൽ ക്രിസ് തന്റെ ആദ്യ ഭാര്യയെക്കുറിച്ചും അന്ന് അനുഭവിച്ച ടോക്സിക്കായ റിലേഷൻഷിപ്പിനെ പറ്റിയെല്ലാം ചർച്ച ചെയ്തിരിക്കുകയാണ്. അന്ന് അങ്ങനെ ഒരു ടോക്സിക് ജീവിതം നയിച്ചത് കൊണ്ട് തന്നെ ഇന്ന് ദിവ്യയോടൊത്ത് താൻ ഹാപ്പിയാണ് എന്നും ക്രിസ് വ്യക്തമാക്കി. തന്റെ ആദ്യ ഭാര്യ വളരെയധികം ടോക്സിക് ആയിരുന്നു എന്നും തനിക്കൊരു കോൾ വന്നാൽ കൂടെ അതാരാണ് എന്ന് സംശയം ഉന്നയിച്ചുകൊണ്ട് എത്തുമെന്നും എനിക്ക് എന്റെ വീട്ടുകാരെയോ ഫ്രണ്ട്സിനെയോ ഒന്നും വിളിച്ച് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് താരമെത്തിയത്. അങ്ങനെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് തുടരാൻ പറ്റില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് ഞങ്ങൾ ഡിവോഴ്സിനെ പറ്റി ചിന്തിച്ചത് എന്നും അതിനുശേഷം ഇപ്പോൾ ഇതാ 3 വർഷത്തിലേറെയായി ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നു. ഇപ്പോഴെങ്കിലും ഇങ്ങനെയൊരു തീരുമാനമെടുക്കേണ്ടത് അനിവാര്യമാണെന്ന് എനിക്ക് തോന്നിയെന്നും ദിവ്യയോടൊപ്പമുള്ള ഈ ഒരു ലൈഫ് ഞാൻ ഇനി എൻജോയ് ചെയ്യാൻ പോവുകയാണ് എന്നും അതിൽ ഞാൻ സംതൃപ്തനാണ് എന്നും പറഞ്ഞുകൊണ്ട് ക്രിസ് എത്തിയിരുന്നത്. ഇപ്പോഴിതാ ദിവ്യയുടെ സീരിയലിന്റെ ഭാഗമായുള്ള ഒരു വീഡിയോ റീൽ പങ്കുവച്ചതോടുകൂടി നിരവധി കമൻറ്റുകളാണ് ദിവ്യ പ്രഗ്നന്റ് ആണ് എന്ന രീതിയിലെത്തുന്നത്. സീരിയൽ സെറ്റിൽ നിന്നും താൻ ഗർഭിണിയായിട്ടുള്ള ഒരു റീലായിരുന്നു താരം പങ്കുവച്ചത്. അതോടുകൂടി ക്രിസ് മിടുക്കനാണ് എന്നും ഒറ്റ മാസം കൊണ്ട് തന്നെ ഇത്രയും വയറോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തുന്നത്. പക്ഷേ സത്യം അതല്ല. താരം അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സീരിയലിന്റെ ഭാഗമായുള്ള കോസ്റ്റ്യൂം മാത്രമാണത്.